ദേശീയപാത ആമ്പല്ലൂർ ജംഗ്ഷനിലെ സിഗ്നൽ തകരാറിലായിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. ചാലക്കുടി ഭാഗത്തേക്ക് പോകാനുള്ള സിഗ്നലിലാണ് തകരാർ. പച്ച സിഗ്നൽ മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനുള്ള മഞ്ഞ ലൈറ്റും വാഹനം നിർത്തുന്നതിനുള്ള ചുവപ്പ് ലൈറ്റും പ്രവർത്തനരഹിതമാണ്. തൃശൂർ ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾ ഈ സിഗ്നലിൽ എത്തുമ്പോൾ പച്ച സിഗ്നൽ കത്തുന്നതിനാൽ സിഗ്നൽ തകരാറിലാണെന്ന് അറിയാതെ കടന്നുപോകുന്നു. ഇതുമൂലം വരന്തരപ്പള്ളി ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾ ദേശീയപാതയിലേക്ക് പ്രവേശിക്കാൻ ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നു. ആമ്പല്ലൂരിൽ അടിപ്പാത നിർമ്മാണം നടക്കുകയും ചെയ്യുന്നതിനാൽ ദൂരയാത്രികരും പ്രദേശവാസികൾ അല്ലാത്തവർക്കും പുതിയ ഗതാഗത പരിഷ്കരണം കൃത്യമായി മനസ്സിലാകാതെ യാത്ര ചെയ്യേണ്ട അവസ്ഥയുമുണ്ട്. ഇതിനു പുറമെയാണ് സിഗ്നൽ തകരാറും. വാഹനയാത്രികർക്ക് പുറമെ കാൽനട യാത്രികരും ദേശീയപാത മുറിച്ചു കടക്കുവാൻ ഏറെ ദുരിതം അനുഭവിക്കുന്നു. എത്രയും വേഗം സിഗ്നലിലെ തകരാർ പരിഹരിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു.